അപ്പൊ നമ്മൾ ഇന്ന് കൊ- ഒരു ചെറിയൊരു ഗെയിമാണ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഗെയിം എന്താന്ന് വെച്ചാൽ മലയാളം മൂവി നെയിം നിങ്ങൾക്ക് ഞാൻ പറയും. ഓക്കെ, ആ മൂവി ആ പേര് വന്നിട്ട് ഇംഗ്ലീഷിൽ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പറയണം.
ഓക്കെ.
ഇതൊക്കെ എന്ത്?
രോമാഞ്ചം.
Goosebumps.
പൂവൻ.
പൂവന.
പൂവൻ.
പൂവൻകോഴി.
ഹെൻ മുട്ടയിടണല്ലേ?
പൂവൻ.
പൂവൻ വേറെ, പൂവൻ വേറെ.
ഫാസ്റ്റ് പ്രശാന്ത് പറയും.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
വെടിക്കെട്ട്.
വെടിക്കെട്ട്. Fire work. Fire work.
Fire works.
Fire work.
കൊള്ള.
സൂപ്പർ.
ആ കൊള്ള.
കൊല്ല. കട്ട് കട്ട് കട്ടുകൊണ്ട് പോയത്.
കൊള്ള. Theft.
Theft theft.
അത് കള്ളത്തരം.
എന്നാ താൻ പോയി കേസ് കൊടുക്കും.
I give case.
Then you go and file a case.
ആ, go file
Go and file a case.
Okay.
Simple ആടാ.
സിമ്പിൾ. ജാവ വളരെ സിമ്പിളാണ്.
അവസാനമായിട്ട് ആറാട്ട്.
ആറാട്ട്.